എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ഒരു കാര്യം ചർച്ച ചെയ്യുവാനാണ്. നമ്മുടെ സാമൂഹിക വ്യവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. പരിസ്ഥിതിയെ നാം സംരക്ഷിക്കാതെ പോവുകയാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ ധന ധനമോഹത്തിന് വേണ്ടിയിട്ട് സ്വന്തം ചുറ്റുപാടുകളെ ഒന്നും തന്നെ പരിഗണിക്കാതെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ഒരു രീതിയായിട്ട് കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ജീവി നിത്യജീവിതത്തിലെ ചിലവുകൾ തന്നെയായിരിക്കാം ഇതിന് പ്രധാനപ്പെട്ട കാരണം. ഓരോ സാധനങ്ങളുടെ വിലയും മറ്റു ആവശ്യമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും നമുക്ക് ധനം അത്യാവശ്യമാണ്. അത്തരം സാഹചര്യത്തിൽ നാം പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന രീതിയാണ് കണ്ടുവരുന്നത്. അത്തരത്തിലുള്ള പ്രവൃത്തികളെ എതിർക്കുന്നത് സാഹിത്യകാരന്മാരാണ്. ജൂൺ അഞ്ച് എല്ലാ വിദ്യാലയങ്ങളിലും മറ്റു സ്ഥാപനങ്ങളിലും നാം ചെടി തൈച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. എന്നാൽ ആ തൈ ചെടികൾക്ക് ഒറ്റ ദിവസത്തെ പ്രാധാന്യമേ ഈ നട്ട വ്യക്തികൾ ചെയ്യാറുള്ളൂ. അവയെ വളർത്തിക്കൊണ്ട് വരുവാനോ അവയെ നല്ല രീതിയിൽ പരിപാലിക്കാനോ ശ്രമിച്ചിട്ടില്ല. പകരം ഒറ്റ ദിവസം ആ ദിനം മാത്രം ആഘോഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു ചെടി വെറുതെ നട്ടുവയ്ക്കുന്നു. ആ ചെടിയെ പരിപാലിച്ച് ഹരിതപൂർണമാക്കുവാൻ ജനങ്ങൾ ശ്രമിക്കുന്നില്ല. ഇല്ല എങ്കിൽ ആ ചെടി വളർന്നു വലുതാകുവാൻ ശ്രമിക്കുന്നില്ല. പ്രധാനപ്പെട്ട കാരണം സമയമില്ല എന്നതാണ്. അപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ പ്രകൃതിയും മാറും. ആ പ്രകൃതി മാറ്റം മനുഷ്യന് തീർച്ചയായും തിരിച്ചടികളും ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് മഴ തുടർന്നു കൊണ്ടിരിക്കുന്നത്. മഴ തുടർച്ചയായി പെയ്താൽ വെള്ളപ്പൊക്കമുണ്ടാകും. അത് ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പ്രതികൂലമല്ല, പ്രതികൂല കാലാവസ്ഥ സൃഷ്ടിക്കും. അനുകൂല കാലാവസ്ഥയല്ല, പ്രതികൂല കാലാവസ്ഥ സൃഷ്ടിക്കും. അത്തരത്തിലുള്ള പ്രതികൂല സാഹചര്യം ഉണ്ടാക്കുന്നത് മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനും മനുഷ്യനാണോ കാരണമെന്ന് ചോദിച്ചാൽ മനുഷ്യൻ മനുഷ്യന്റെ നിലനിൽപ്പിന് വേണ്ടി ശ്രമിക്കുമ്പോൾ പ്രകൃതി പ്രകൃതിയുടെ നിലനിൽപ്പിന് വേണ്ടി മനുഷ്യനെ പാഠം പഠിപ്പിക്കുന്നു. പരിസ്ഥിതി ദിനം നാം ആഘോഷിക്കുകയല്ല ചെയ്യേണ്ടത്. ഒരു ചെടി നട്ട് പിടിപ്പിച്ചത് കൊണ്ട് മാത്രം നമ്മുടെ കർത്തവ്യം തീരുന്നില്ല. മറിച്ച് നിലനിൽക്കുന്ന ചെടിയെ പരിപാലിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ്.
ചെടികൾ വച്ച് പിടിപ്പിക്കുന്നത് ഒറ്റ ദിവസത്തെ ഒരു ചടങ്ങായിട്ടാണ് ചടങ്ങായിട്ടാണ് ഇപ്പോഴത്തെ ജനതകൾ മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. സത്യത്തിൽ അതൊരു ചടങ്ങല്ല, നമ്മുടെ കർമ്മമാണ് അല്ലേ? നാം ജീവിക്കുന്നത് പോലെ മറ്റൊരു ജീവന് ശക്തി പകരുവാനും അവയെ വളർത്തിയെടുക്കുന്നതിലൂടെ നമ്മുടെ ജീവന് ഉതകും. അപ്പോൾ ഹരിതഗൃഹ പരിപാടികൾ പലപ്പോഴായി നടത്തിക്കൊണ്ട് പോകും. ഇവയെല്ലാം പരിപാടികൾ അല്ലേ, പാടികൾ പരിപാടികളിൽ ഒതുങ്ങുന്നു. സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്നു. അതിനു പകരം നാം ചെയ്യേണ്ടത് മണ്ണിലിറങ്ങി ഒരു ദിവസം പത്ത് മിനിറ്റ് അതിനുവേണ്ടി ചിലവഴിക്കുക എന്നതാണ്. പരിസ്ഥിതി സംരക്ഷിക്കുന്നതിലൂടെ നാം ഒരു ജനതയെ വാർത്തെടുക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ ജനത മനസ്സിലാക്കുന്നു പരിസ്ഥിതി അത്യാവശ്യകരമാണ്. പരിസ്ഥിതിയെക്കുറിച്ച് നിരവധി എഴുത്തുകാരന്മാർ എഴുതിയിട്ടുണ്ട്. അവയെല്ലാം തന്നെ പരിസ്ഥിതിക്ക് കുറേയേറെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രശ്നം വരുമ്പോഴായിരിക്കും പരിസ്ഥിതി കവിതകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. പരിസ്ഥിതി സാഹിത്യകാരന്മാർ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഭൂമി ഇങ്ങനെ നിലനിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ എഴുത്ത് പലരിലും ബോധമുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് പ്രകൃതിയിൽ നമുക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലാമെന്നതാണ്. ആ ഇറങ്ങിച്ചെല്ലലിന് ധാരാളം വഴികൾ നമുക്ക് ചുറ്റും തന്നെ ഉണ്ട് എന്നതാണ്. ഓരോ വർഷവും നാം നടുന്ന ചെടി അതിൻ്റെ വളർച്ചയെക്കുറിച്ച് നാം തന്നെ രേഖപ്പെടുത്തുവാൻ രേഖപ്പെടുത്തി അവയുടെ വളർച്ചയ്ക്ക് വേണ്ടി നാം ശ്രമിക്കുകയും ചെയ്യണം. ഇപ്പോൾ ലോക പരിസ്ഥിതി ദിനമായതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെയൊരു കാര്യം നിങ്ങളോട് പറയുവാൻ ഒരു താല്പര്യം തോന്നി. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവർക്കും ലോക പരിസ്ഥിതി ദിനം ആശംസിക്കുന്നു. സന്തോഷത്തിൻ്റെയും അതുപോലെ തന്നെ ദുഃഖ നിവാരണത്തിനും ഇനിയുള്ള ദിവസം നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്നും നിലവിലുള്ള ഭരണാധികാരികളും പൊതുജനങ്ങളും നാം ഓരോരുത്തരും പ്രകൃതിക്ക് വേണ്ടി സമയം ചിലവഴിച്ച്, പ്രകൃതി നമ്മുടെ ഹൃദയമാണ്, നമ്മുടെ ശ്വാസത്തിൻ്റെ ശ്വാസകണികയായിട്ട് നമുക്ക് പറയാം. നമ്മുടെ ജീവൻ പ്രകൃതിയിൽ. പ്രകൃതിയെ നശിപ്പിച്ചാൽ മനുഷ്യൻ മാത്രമല്ല സഹജ സകല ജീവജാലങ്ങളും നശിച്ചു പോകും. അതിൽ യാതൊരു മാറ്റവുമില്ല. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.